പ്രിയമിത്രങ്ങളെ, നിങ്ങൾ അയച്ചു തരുന്ന ഓരോ മെസ്സേജിനും നന്ദി. എൻ്റെ വീഡിയോസിനെ കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങളും സജഷൻസും ക്രിറ്റിസിസംസും ഞാൻ വളരെ കെയർഫുള്ളി വായിക്കാറുണ്ട്. ഈ വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ പറയുന്നതായിരിക്കും. ആ മൊബൈൽ നമ്പറിൽ വാട്സാപ്പായിട്ട് ടെക്സ്റ്റ് അല്ലെ ഓഡിയോ മലയാളത്തിലോ ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ അയച്ചു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക്, അങ്ങനെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വീഡിയോ വഴി മറുപടി പറയാൻ ശ്രമിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ക്രിറ്റിസിസംസ് അതും എനിക്ക് വളരെ പ്രയോജനമായിരിക്കും. അയച്ചു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്ന് ബൈബിൾ ആൻഡ് സയൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ബൈബിൾ ഫിസിക്സ് അല്ലെങ്കിൽ കെമിസ്ട്രി പോലുള്ള ഒരു സയൻറ്റിഫിക് പാഠപുസ്തകമല്ലെങ്കിലും ബൈബിൾ ദൈവവചനമായതുകൊണ്ട് ബൈബിൾ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചാൽ അത് നൂറ് ശതമാനം ആക്യുറേറ്റ് ആണെന്നുള്ളത് കഴിഞ്ഞ ആയിരക്കണക്കിന് വർഷങ്ങളുടെ പരിശോധനയിൽ സ്പഷ്ടമായിട്ടുണ്ട്. ശാസ്ത്രത്തിൻ്റെ ഒരു സ്ഥാപിക്കപ്പെട്ട വസ്തുത പോലും ബൈബിളിനെതിരെ ഇന്ന് വരെ പോയിട്ടില്ല എന്ന് മാത്രമല്ല, ബൈബിൾ ശാസ്ത്രസംബന്ധമായ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ബൈബിൾ എന്നും ആക്യുറേറ്റ് ആണ്. ഇതിൻ്റെ ഒരു ഉദാഹരണമാണ് സമുദ്രത്തിൽ വേവ്സിന് അതിൻ്റെ ഒരു ഡയറക്ഷൻ ഉണ്ടെന്നും ആ ഡയറക്ഷൻ കണ്ടുപിടിച്ചാൽ അത് നെവിഗേഷന് സഹായിക്കുമെന്നുള്ള കാര്യം. സാധാരണ അതിന് ഓഷൻ കറൻസ് എന്നാണ് പറയുന്നത്. ഇത് ആദ്യമായിട്ട് കണ്ടുപിടിച്ചത് മാത്യു ഫോണ്ടെയ്ൻ മുറേ എന്ന് പറഞ്ഞ ക്രിസ്ത്യൻ സയൻറ്റിസ്റ്റാണ്. മാത്യു ഫോണ്ടെയ്ൻ മുറേ ഈ കണ്ടുപിടുത്തത്തിന് വേണ്ടി, മുറയ്ക്ക് ഈ കണ്ടുപിടുത്തത്തിന് കാരണമായത് സങ്കീർത്തനം എട്ടിൻ്റെ എട്ടാണ്. സങ്കീർത്തനത്തിൻ്റെ എട്ടിൻ്റെ എട്ടിൽ ആകാശത്തിലെ പക്ഷികളെയും സമുദ്രത്തിലെ മത്സ്യങ്ങളെയും സമുദ്രമാർഗങ്ങളിൽ സഞ്ചരിക്കുന്ന സകലത്തെയും തന്നെ എന്ന് കാണുന്നു. ഈ സമുദ്രമാർഗങ്ങളിൽ സഞ്ചരിക്കുന്നു എന്ന് മലയാളത്തിൽ തർജ്ജമ ചെയ്തിരിക്കുന്നത് ഇംഗ്ലീഷിൽ പാത്സ് ഓഫ് the സീസ് എന്നാണ്. സമുദ്രത്തിൽ കൂടെ ഉള്ള പാതകൾ. ഇത് താൻ ഒരു രോഗിയായി കിടന്ന സമയത്ത് തൻ്റെ മകൾ തനിക്ക് വായിച്ചു കേൾപ്പിച്ച സങ്കീർത്തനങ്ങളിൽ ഒരു വാക്യമായിരുന്നു. അത് കേട്ടപ്പോൾ മാത്യു മുറേ പറഞ്ഞു, സമുദ്രത്തിൽ കൂടെ പാതയുണ്ടെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. അത് ഇതുവരെയും ആരും ചിന്തിച്ചിട്ടില്ല, കണ്ടുപിടിച്ചിട്ടില്ല. എന്നാൽ എനിക്ക് അത് വ്യക്തമായതുകൊണ്ട് ഞാൻ ഇനി ആ വിഷയത്തിൽ ഗവേഷണം ചെയ്യുന്നതായിരിക്കും. മുറേ അമേരിക്കയിലെ നേവിയിൽ ഒരു ഓഫീസറായിരുന്നു. ഓഫീസറായ സമയത്ത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടിൽ തനിക്ക് ഈ നേവിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഓബ്സർവേറ്ററിയിൽ അപ്പോയിൻമെൻറ്റ് ലഭിച്ചു. അവിടെ അവർ നേവിക്ക് പ്രയോജനമുള്ള ഗവേഷണങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഗവേഷണങ്ങൾ ചെയ്യുവാൻ വേണ്ടി അവസരം ലഭിച്ചപ്പോൾ താൻ നേവിയുടെ കയ്യിലുള്ള കപ്പലുകളുടെ ഈ റിപ്പോർട്ട്സ് അല്ല, ലോഗ് എന്നാണ് പറയുന്നത്. കപ്പലുകൾ കമ്പൽസറിയിലി ലോഗ് എഴുതിയേ പറ്റൂ. ലോഗരിതമല്ല, ഇത് വേറെ ലോഗ് റെക്കോർഡ്സിനാണ് പറയുന്നത്. ലോഗ്സ് വളരെ ക്രമീകൃതമായിട്ട് പഠിച്ചു. അങ്ങനെ ക്രമീകൃതമായിട്ട് പഠിച്ചതിൻ്റെ വെളിച്ചത്തിൽ സമുദ്രത്തിലുള്ള കാറ്റുകളെ, കൊടുങ്കാറ്റുകളെ, തിരമാലകൾ, ഇതിനെക്കുറിച്ച് കുറെ കൂടെ ക്രമീകൃതമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റം താൻ ഉണ്ടാക്കി, അത് സ്റ്റാൻഡേർഡാക്കി. അതിൻ്റെ കൂടെ തന്നെ താൻ പതിനായിരക്കണക്കിന് കുപ്പികളിൽ ഒരു സന്ദേശം, ഈ കുപ്പി ലഭിക്കുന്ന ആൾ എന്ന് എവിടെ ഇത് ലഭിച്ചു എന്ന് എന്നെ വിളിച്ചറിയിക്കണമെന്ന് ഒരഭ്യർത്ഥനയോടെ സമുദ്രത്തിൽ പല സ്ഥലത്ത് ഡ്രോപ്പ് ചെയ്തു. ഇത് പണ്ടത്തെ കാലത്ത് പലർക്കുമുള്ള ഒരു പരിചയമായിരുന്നു, ഇന്ന് അത്രയില്ല. അങ്ങനെ പതിനായിരക്കണക്കിന് കുപ്പികൾ ഈ സന്ദേശത്തോടെ താൻ ഡ്രോപ്പ് ചെയ്തു. ഡ്രോപ്പ് ചെയ്തപ്പം ആ ഓരോ കുപ്പിയിലുള്ള കടലാസിൽ പുള്ളി അത്യാവശ്യത്തിനുള്ള ഡേറ്റ എഴുതുമായിരുന്നു. ഈ കുപ്പികൾ ലഭിച്ച ആളുകൾ പുള്ളിയെ വിളിക്കുമ്പോൾ ആ ഡേറ്റ ആദ്യമേ അവരോട് ചോദിച്ച് അത് മുഴുവൻ റെക്കോർഡ് ചെയ്യുമായിരുന്നു. ഇതിന് ഡ്രിഫ്റ്റ് ബോട്ടിൽ എന്നാണ് അവരെ പേര് പറഞ്ഞ്. ഡ്രിഫ്റ്റ് എന്ന് പറഞ്ഞാൽ സമുദ്രത്തിൻ്റെ ആ വേവ്സിൻ്റെ കൂടെ ഒഴുകിപ്പോകുന്നത്.
അങ്ങനെ ഈ പതിനായിരക്കണക്കിന് ബോട്ടിൽസിൽ ഒരു നല്ല ശതമാനം ബോട്ടിൽസ് ആളുകൾക്ക് കിട്ടിയപ്പോൾ കിട്ടിയ ഡേറ്റ്, കിട്ടിയ സ്ഥലം ഇതെല്ലാം വിളിച്ച് മാത്യു മുറയോട് പറഞ്ഞു. അപ്പോൾ ആ ബോട്ടിലുള്ള കടലാസിൽ ആ ബോട്ടിൽ എവിടെ എന്ന് അത് വെള്ളത്തിലിട്ടു എന്നുള്ള ഡേറ്റ ഉണ്ട്. അപ്പം അതുകൂടെ മാത്യു മുറെ അവരുടെ നിന്ന് കളക്ട് ചെയ്തിട്ട് ഇങ്ങനെ ആയിരക്കണക്കിന് ബോട്ടിൽസിൽ നിന്നുള്ള ഡേറ്റ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സമുദ്രത്തിലുള്ള പ്രത്യേക രീതിയിലുള്ള വേവ്സ് അല്ലെങ്കിൽ currents, ocean currents, path through the sea, സമുദ്രത്തിൽ നിന്നുള്ള പാത എന്ത് എന്ന് വളരെ ക്രമീകൃതമായിട്ട് മനസ്സിലാക്കി അതിന് മാപ്സ് ഉണ്ടാക്കി. ഇങ്ങനെ മാപ്സ് ഉണ്ടാക്കിയതിൻ്റെ കാരണം കൊണ്ട് സമുദ്രത്തിൽ കൂടെയുള്ള യാത്ര എല്ലാവർക്കും കുറെ കൂടെ സേഫ് ആക്കി തീർക്കുവാൻ വേണ്ടി തനിക്ക് സാധിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിൽ the physical geography of the sea, സമുദ്രത്തിൻ്റെ ആക്ച്വൽ ജോഗ്രഫി എന്നുള്ള വിഷയത്തെക്കുറിച്ചൊരു പുസ്തകം പബ്ലിഷ് ചെയ്തു. ഈ പുസ്തകം ഓഷ്യനോഗ്രാഫിയുടെ ആദ്യത്തെ പാഠപുസ്തകമായിട്ടാണ് കൺസിഡർ ചെയ്യപ്പെടുന്നത്. ഇതിൽ ഈ പുസ്തകത്തിൽ താൻ എങ്ങനെ ബൈബിളിൽ നിന്ന് ഈ കാര്യം മനസ്സിലാക്കിയെന്നും അതിൻ്റെ കാരണം കൊണ്ട് സമുദ്രത്തിൽ ഉള്ള ഈ പാതകൾ കണ്ടുപിടിച്ചു എന്ന് തനിക്ക് താനത് വ്യക്തമാക്കി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ ഇൻ്റർനാഷണൽ കോൺഫറൻസ് വിളിച്ചുകൂട്ടി സമുദ്രത്തെക്കുറിച്ചുള്ള അറിവുകളും സമുദ്രത്തിൽ യാത്ര ചെയ്യുന്ന ആളുകൾ നിരീക്ഷണങ്ങൾ ഏത് രീതിയിൽ രേഖപ്പെടുത്തണമെന്നുള്ള കാര്യം സ്റ്റാൻഡേർഡൈസ് ചെയ്യാൻ വേണ്ടി തനിക്ക് സാധിച്ചു. അതുകൊണ്ട് ഇന്ന് ഓഷ്യനോഗ്രാഫിയിൽ സമുദ്രത്തിൽ പാത കണ്ടുപിടിച്ച വ്യക്തി, path finder of the seas, അല്ലെങ്കിൽ ആധുനിക ഓഷ്യനോഗ്രാഫിയുടെ പിതാവെന്നാണ് മാത്യു മുറെ അറിയപ്പെടുന്നത്. നാം മറക്കാൻ പാടില്ലാത്ത കാര്യം, സമുദ്രത്തിൽ പാതകൾ ഉണ്ട് എന്നുള്ളത് താൻ മനസ്സിലാക്കിയത് ബൈബിളിൽ നിന്നാണ്. ബൈബിളിൽ സമുദ്രത്തിൽ ദൈവം പാതകൾ വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് പൂർണ്ണമായിട്ടും ആക്യുറേറ്റ് സയൻസ് ആയിരുന്നു. ഈ ബൈബിളിലുള്ള ഈ ഭാഗം മൂവായിരം വർഷങ്ങൾക്ക് മുൻപ് എഴുതപ്പെട്ടതാണ്. ബൈബിൾ ഫിസിക്സ് അല്ലെ കെമിസ്ട്രി പോലുള്ള ഒരു സയൻസിൻ്റെ പാഠപുസ്തകമല്ലെങ്കിലും ബൈബിൾ സയൻസിനെ കുറിച്ച് ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അത് നൂറ് ശതമാനം ആക്യുറേറ്റ് ആണ് എന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. അതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ് ഇത്. മാത്യു മുറെ മാത്യു ഫോണ്ടെയ്ൻ മുറെ കണ്ടുപിടിച്ച ഈ സമുദ്രത്തിൽ കൂടെയുള്ള പാതകൾ. മിത്രങ്ങളെ, ശാസ്ത്രത്തിൻ്റെ ഒരു സ്ഥാപിക്കപ്പെട്ട വസ്തുത പോലും ബൈബിളിനെതിരെ ഒരിക്കലും പോയിട്ടില്ല. ബൈബിളിൻ്റെ ഒരു പ്രസ്താവന പോലും ശാസ്ത്രത്തിൻ്റെ കൺ ഈ സ്ഥാപിക്കപ്പെട്ട വസ്തുതയ്ക്ക് എതിര് പോയിട്ടില്ല. ദൈവജനം ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. മലയാളക്കരയിൽ ഇന്ന് ശാസ്ത്രത്തിൻ്റെ പേരിൽ യുക്തിവാദികൾ എന്ന് പറയപ്പെടുന്നവർ, ആക്ച്വലി അവർ യുക്തിവാദികളല്ല, യുക്തി ഉപയോഗിക്കുന്നവരാണ് യുക്തിവാദികൾ. യുക്തിവാദികൾ എന്ന് പറയപ്പെടുന്നവരും നാസ്തികരും ബൈബിളിനെതിരെ ആഞ്ഞടിക്കുന്ന ഒരു കാലത്തിലാണ് നാം ജീവിക്കുന്നത്. ആഞ്ഞടിച്ചോട്ടെ, എന്നാൽ ഏതെങ്കിലും ഒരു വിശ്വാസിയോട് വന്ന് വാദപ്രതിവാദം നടത്തിയാൽ, ശാസ്ത്രത്തിൻ്റെ പേരിൽ വാദപ്രതിവാദം നടത്തിയാൽ നിങ്ങൾ ആദ്യം ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, നിങ്ങൾ ഈ പറയുന്നത് ശാസ്ത്രത്തിൻ്റെ സ്ഥാപിക്കപ്പെട്ട വസ്തുതയോ അതോ വെറും സ്ഥാപിക്കപ്പെടാത്ത ഒരു സിദ്ധാന്തം മാത്രമോ? ഈ ചോദ്യം ചോദിച്ചാൽ തന്നെ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആർഗ്യുമെൻറ്റ്സ് അവിടെ തന്നെ ഇല്ലാതെയാകും. നാം ചോദ്യം ചോദിക്കാൻ പഠിക്കണം. കാരണം ബൈബിൾ സയൻസിൻ്റെ മുൻപിൽ വളരെ ആക്യുറേറ്റ് ഒരു ഗ്രന്ഥമാണ്. ഇന്ന് വരെ ഒരു ശാസ്ത്രത്തിൻ്റെ കണ്ടുപിടുത്തവും ബൈബിളിനെതിരെ പോയിട്ടില്ല. രണ്ടാമത്തെ കാര്യം, നിരീശ്വരവാദികൾ വളരെ സക്രിയമായിട്ട് അവരുടെ ആശയങ്ങളെ പ്രചരിപ്പിക്കുന്നു, ഷെയർ ചെയ്യുന്നു. വിശ്വാസികളായ നാമാണ് ഷെയർ ചെയ്യേണ്ടത്. കാരണം അസത്യം ഷെയർ ചെയ്യാൻ അവർ എന്തൊരു എനർജിയാണ് കാണിക്കുന്നത്. അപ്പോൾ സത്യം ഷെയർ ചെയ്യാൻ വേണ്ടി നമ്മൾ അതിൻ്റെ നൂറ് മടങ്ങ് എനർജി കാണിക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ വീഡിയോ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതിനിപ്പോൾ ഒരു പുതിയ പ്രോട്ടോക്കോളാണ്. ആദ്യമേ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യണം. അത് കഴിഞ്ഞ് ഓൾ എന്ന് പ്രസ് ചെയ്ത് ബെൽ ഐക്കൺ പ്രസ് ചെയ്യണം. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു വിലപ്പെട്ട വീഡിയോ നിങ്ങൾക്ക് നഷ്ടപ്പെടത്തില്ല, ഉടൻ നോട്ടീസ് കിട്ടും എന്ന് മാത്രമല്ല, ഞങ്ങൾക്കത് വലിയൊരു പ്രോത്സാഹനമായിരിക്കും. എൻ്റെ phone number seven five one zero one nine eight six nine zero. Number ഒരു പ്രാവശ്യം കൂടെ, seven five one zero one nine eight six nine zero. ഈ നമ്പറിൽ വിളിക്കാൻ ശ്രമിക്കരുത്. ഇത് വാട്സാപ്പിന് വേണ്ടി മാത്രം മാറ്റി വെച്ചിരിക്കുന്ന ഒരു നമ്പറാണ്. ഇത് നേരെ എൻ്റെ കമ്പ്യൂട്ടറിലോട്ടാണ് വരുന്നത്. അവിടെ നിങ്ങളുടെ ചോദ്യങ്ങൾ ടെക്സ്റ്റായിട്ടോ ഓഡിയോ ആയിട്ടോ മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ അയച്ചു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.